ഹലോ ഫ്രണ്ട്സ്, Home പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് വ്യത്യസ്തമായിട്ടുള്ള 4 കിച്ചണുകളാണ് കേട്ടോ. വ്യത്യസ്തമായിട്ടെന്ന് പറയുമ്പോൾ കളർ തീമും കാര്യങ്ങളൊക്കെയാണ് ഡിഫറെൻ്റ് ആയിട്ടുള്ളത്. കിച്ചണിൽ ഞാൻ ചെയ്തിട്ടുള്ളത് ഈ ഒരു കിച്ചണ് സിംഗിൾ കിച്ചണിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും ഒതുക്കി ചെയ്തിട്ടുള്ള കിച്ചണുകളാണ് കേട്ടോ. നാലെണ്ണം അതുപോലെയാണ് വരുന്നത്. പ്രത്യേകിച്ച് ഒരു വർക്കിംഗ് kitchen, സെപ്പറേറ്റ് ഒരു വർക്ക് ഏരിയ അങ്ങനെയൊന്നും കൊടുക്കാതെ ഒരൊറ്റ സിംഗിൾ കിച്ചണിൽ എല്ലാ കാര്യങ്ങളും ഒതുക്കിയിട്ടുണ്ട്. ആ ഒരു ടൈപ്പ് കിച്ചണുകളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ഇതിൽ ഫസ്റ്റ് കാണാൻ പോകുന്ന കിച്ചണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളർ തീമിലാണ് ഈ ഒരു ക്യാബിനറ്റുകളൊക്കെ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലാണെങ്കിലും ലൈറ്റ് കളർ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മുകൾ ഭാഗത്ത് കണ്ടല്ലോ, ഈ ഒരു വൈറ്റ് കളർ തീമിലാണ് ക്യാബിനറ്റുകൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിനൊരു ഗോൾഡൻ ബോർഡർ വരുന്നുണ്ട് കേട്ടോ. താഴെ കൗണ്ടർ ടോപ്പിൻ്റെ താഴെയാണെങ്കിൽ ഒരു ചിക്കു കളർ ഷെയ്ഡിലാണ് കൊടുത്തിട്ടുള്ളത്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും അത്യാവശ്യം നല്ലൊരു ഏരിയയിൽ നല്ല അളവിൽ തന്നെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വാളിലാണെങ്കിൽ ഈ ഒരു ഇടയിൽ സെൻറ്റർ ഭാഗത്ത് കൊടുത്തിട്ടുള്ളതൊരു ഗ്രേ ഷെയ്ഡ് വരുന്ന ടൈലാണ് കേട്ടോ. ആ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ തൊട്ട് മുകളിലായിട്ട് മുകളിലത്തെ ആ ക്യാബിനറ്റിൻ്റെയും ഇടയിലായിട്ടുള്ള ഒരു ടൈലുകൾ ഗ്രേ കളർ തീമിൽ നല്ല ഭംഗിയുണ്ട്. ചെറിയൊരു ഡിസൈനർ ടൈലാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ ഈ ഒരു കിച്ചൻ്റെ മെറ്റീരിയൽസ് ആണെങ്കിലും നല്ല ഭംഗിയായിട്ടാണ് ഇവിടുത്തെ എല്ലാ അറേഞ്ച്മെൻറ്റ്സും ചെയ്തിട്ടുള്ളത്. കണ്ടല്ലോ, ഇവിടെയൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കിച്ചണത്തെ ഓരോ ആക്സസറീസും നല്ല ഭംഗിയായിട്ടും കളർഫുള്ളായിട്ടുമാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് കണ്ടല്ലോ, സ്റ്റൗവും അതിൻ്റെ ചിമ്മിനിയും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കിച്ചണിൽ പ്രത്യേകം പറയാനുള്ളത് വിറകടുപ്പില്ല കേട്ടോ. ഇവർക്ക് വിറകടുപ്പ് വേണ്ട എന്നുള്ള ഒരു അഭിപ്രായത്തിൽ വിറകടുപ്പ് കൊടുക്കാതെ തന്നെയാണ് kitchen ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതാ ഇവിടെ ഒരു സ്റ്റോർ റൂമും കൂടെ വരുന്നുണ്ട്. സ്റ്റോർ റൂമും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകും, നല്ല തട്ടുകളൊക്കെ കൊടുത്തിട്ട് ഒരുപാട് സാധനങ്ങൾ വെക്കാൻ പറ്റുന്ന രീതിയിൽ താഴെ മുതൽ മുകളിൽ വരെ ഒരുപാട് തട്ടുകൾ കൊടുത്തിട്ടുണ്ട്. ആ ഒരു രീതിയിലാണ് സ്റ്റോർ റൂമും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ആ ഒരു കിച്ചൻ്റെ വിശേഷങ്ങൾ. ഇനി നമുക്ക് ഇതിൽ അടുത്ത കിച്ചണ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം കണ്ട കിച്ചണിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ട് ഡിഫറെൻ്റായിട്ട് അത് കുറച്ച് എക്സ്പെൻസീവായിട്ട് ചെയ്തൊരു കിച്ചനായിരുന്നു. ഇത് കുറച്ചും കൂടെ നന്നായിട്ട് ചിലവ് കുറച്ചിട്ട് ചെറിയൊരു അളവിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കിച്ചനാണ് കേട്ടോ. ചെറിയ അളവെന്ന് ഉദ്ദേശിച്ചത് കിച്ചൻ്റെ അളവല്ല, ഞാൻ എമൗണ്ടാണ് കേട്ടോ ഉദ്ദേശിച്ചത്. കിച്ചന് ചിലവാകുന്ന ഒരു ക്യാഷാണ് ഉദ്ദേശിച്ചത്. ഇത് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതും കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളർ തീമിലാണ് ചെയ്തിട്ടുള്ളത്. മുകൾ ഭാഗം വൈറ്റ് കളറും താഴ്ഭാഗം ഒരു പിസ്ത ഗ്രീൻ കളറുമാണ് കേട്ടോ ഇവിടെ ക്യാബിനറ്റുകൾക്ക് കൊടുത്തിട്ടുള്ളത്. പിന്നെ വാളിലാണെങ്കിൽ പ്യുവർ വൈറ്റ് കളറിലുള്ള ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ദാ ഇവിടെ ഒരു സ്റ്റോർ റൂമിൻ്റെ ഡോറാണ് കേട്ടോ, ഒരു ഗ്രേ കളറിൽ കാണുന്നത്. ഇതിലൊരു സ്റ്റോർ റൂമും കൂടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് വരുന്നുണ്ട്. പിന്നെ അതിനോട് ചേർന്ന് തന്നെ ചെറിയൊരു കൗണ്ടർ ടോപ്പ് നിങ്ങൾക്ക് കാണുന്നില്ലേ, ഒരു ചെറിയൊരു കൗണ്ടർ ടോപ്പ്, അതിൻ്റെ താഴെ ഒരു ഗ്രീൻ കളർ തന്നെ ക്യാബിനറ്റ്, അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് വൈറ്റ് കളറിൽ വരുന്ന ക്യാബിനറ്റ്. പിന്നെ അതാ ഈ ഒരു ഭാഗത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ എൽ ഷേപ്പിലൊരു കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ട് അതിൻ്റെ താഴെയെല്ലാം നിറയെ ക്യാബിനറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് കേട്ടോ വാഷ് ഏരിയ, ഒരു സിങ്കും കൊടുത്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ സ്റ്റൗവും കൂടെ ഈ ഒരു കൗണ്ടർ ടോപ്പിൽ വെക്കാൻ പറ്റും. അത്രയും സ്പേസ് അവിടെ നന്നായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെയാണ് വിറകടുപ്പിൻ്റെ ഏരിയ വരുന്നത്. ഇവരിപ്പോൾ ഇവിടെ വിറകടുപ്പ് കൊടുത്തിട്ടില്ല കേട്ടോ. നമുക്ക് വേണമെങ്കിൽ വേണ്ട സമയത്ത് കൊടുക്കാം. ഇപ്പോൾ തൽക്കാലം സ്റ്റൗ അവിടെ വെച്ചിരിക്കുകയാണ്, വിറകടുപ്പ് അവിടെ ഉണ്ടാക്കാത്തത് കൊണ്ട് തന്നെ. പിന്നെ അതാ കൗണ്ടർ ടോപ്പത്തെ മെറ്റീരിയൽ കണ്ടില്ലേ, ഗ്രാനൈറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്, ഒരു ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന ഗ്രാനൈറ്റ്. പിന്നെ ഈ ഒരു സിങ്കിൻ്റെ ഏരിയ ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു സ്റ്റെപ്പ് താഴ്ത്തിയിട്ട് നമുക്ക് ഈസി ആയിട്ട് കഴുകാനൊക്കെ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പുറത്തോട്ട് വെള്ളമൊന്നും വരാത്ത രീതിയിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും വെള്ളമൊഴിച്ച് കഴുകാൻ പറ്റും കേട്ടോ. ആ ഒരു രീതിയിലാണ് ഇവിടെ ചെറുതായിട്ടൊന്ന് താഴ്ത്തി കൊടുത്തിട്ട് ചെയ്തിട്ടുള്ളത്. ഒരു ഡബിൾ സിങ്കാണ് കേട്ടോ, അത്യാവശ്യം നല്ല വലിയൊരു സിങ്കാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് തന്നെ വിൻഡോ വരുന്നതുകൊണ്ട് നന്നായിട്ട് വെളിച്ചവും കിട്ടുന്നുണ്ട് കേട്ടോ. വലിയ വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതാ ഇവിടുത്തെ സ്റ്റോർ റൂമും കൂടെ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കണ്ടു നോക്കാം. ഇങ്ങനെയാണ് കേട്ടോ സ്റ്റോർ റൂം കൊടുത്തിട്ടുള്ളത്. ഒരുപാടൊന്നും ഇല്ലാതെ ചെറിയ അളവിലാണ് ചെയ്തിട്ടുള്ളത്. കണ്ടല്ലോ, ഇങ്ങനെ ഒരു സൈഡിൽ മാത്രം തട്ടുകൾ കൊടുത്തിട്ട് ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു സിമ്പിൾ കിച്ചൻ്റെ വിശേഷങ്ങൾ. ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ അലുമിനിയം ഫാബ്രിക്കേഷനാണ് കേട്ടോ. ഫസ്റ്റ് കിച്ചണിൽ നമ്മൾ കണ്ടത് പ്ലൈവുഡ് ആൻഡ് മൾട്ടിവുഡ് വർക്കുകളാണ്. അപ്പോൾ ഈ ഒരു കിച്ചൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇനി ഇതാ നെക്സ്റ്റ് മൂന്നാമത്തെ കിച്ചൺ ഒന്ന് കണ്ട് നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ കണ്ട കിച്ചണുകൾ രണ്ട് കിച്ചണുകളിൽ നിന്നും തികച്ചും ഡിഫറൻ്റ് ആയിട്ടാണ് കേട്ടോ ഈ ഒരു kitchen ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവിടെയും കോമൺ ആയിട്ടുള്ളത് വർക്ക് ഏരിയ വരുന്നില്ല, ഒരു സിംഗിൾ കിച്ചണിൽ തന്നെയാണ് എല്ലാം ചെയ്തിട്ടുള്ളത് എന്നാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടെ ഫസ്റ്റത്തെ ഏരിയ വരുന്നത്. ഡോറ് തുറന്ന് നമ്മൾ കയറുന്ന ഭാഗത്ത് ഇങ്ങനെ ഒരു കൗണ്ടർ ടോപ്പ് കൊടുത്ത് അതിൻ്റെ താഴെയൊക്കെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഗ്രേ കളർ തീമിൽ ആണ് കേട്ടോ ഈ ഒരു കൗണ്ടറിൻ്റെ താഴെയൊക്കെ ക്യാബിനറ്റുകൾ ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് കളറിലുള്ള ഗ്രാനൈറ്റുമാണ് കൗണ്ടർ ടോപ്പിൽ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ സ്റ്റവ് വിറകടുപ്പൊക്കെ വരുന്നത് ഇതാ ഇങ്ങനെ ഒരു ഏരിയയിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു സിംഗിൾ കിച്ചണായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളതെങ്കിലും ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചെറിയൊരു കൗണ്ടർ വരുന്നുണ്ട് കേട്ടോ. ചെറിയൊരു സെപ്പറേഷൻ പോലെ ഒരു കൗണ്ടർ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതാ ഇവിടെയും ആ ഒരു ഗ്രേ കളർ തീം തന്നെയാണ് കേട്ടോ ക്യാബിനറ്റുകളൊക്കെ കൊടുത്തിട്ടുള്ളത്. അലുമിനിയം ഫാബ്രിക്കേഷൻ വർക്കാണ് ചെയ്തിട്ടുള്ളത്. മുകളിലത്തെ ആ ഒരു ഷെൽഫുകൾ കണ്ടില്ലേ, അതിൻ്റെ തൊട്ട് താഴെ ഇങ്ങനെ ചെറിയൊരു ഓപ്പൺ ഷെൽഫൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് എടുക്കേണ്ട സ്പൈസസൊക്കെ, ആ ഒരു പഞ്ചസാര, ചായപ്പൊടി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഈ ഭാഗത്തായിട്ടാണ് സിങ്ക് വരുന്നത്. ഈ ഒരു അറ്റത്തോട്ടായിട്ട് അവിടെ വിൻഡോയും വരുന്നുണ്ട്. പിന്നെ ആണെങ്കിൽ വിറകടുപ്പ് കണ്ടല്ലോ, എന്താ വിറകടുപ്പും സ്റ്റൗവൊക്കെ ഒരൊറ്റ ഭാഗത്താണ് കേട്ടോ. സിങ്കും എല്ലാം കയ്യെത്തും ദൂരത്ത് എന്ന് പറയും പോലെ നല്ല സൗകര്യപ്രദമായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. സ്റ്റൗവും ഈ ഒരു ഭാഗത്ത് തന്നെ ചെയ്തിട്ടുണ്ട്. അതിനൊക്കെയുള്ള സ്പേസ് അവിടെ വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇപ്പുറത്തോട്ട് കൗണ്ടർ ടോപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് സൗകര്യപ്രദമായി ചെയ്തിട്ടുള്ള നെക്സ്റ്റ് kitchen എന്ന് പറയുന്നത്. ഇവിടെ കണ്ടല്ലോ ചിമ്മിനിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ആ ഒരു വിറകടുപ്പിൻ്റെ ഭാഗത്ത്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് അടുത്ത kitchen എങ്ങനെ നോക്കാം. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ, ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ലിങ്ക്. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് kitchen വരുന്നത്. ഇതും നമ്മളിപ്പോൾ കണ്ട കിച്ചണുകളിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ക്യാബിനറ്റുകൾ ഒരു ഡാർക്ക് ഗ്രേ കളർ തീം തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പക്ഷേ കൗണ്ടർ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത് നാനോ വൈറ്റ് ആണ് കേട്ടോ, വൈറ്റ് കളറാണ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലാണെങ്കിലും ആ ഒരു വൈറ്റ് കളർ തന്നെയാണ് ഫ്ലോറിങ്ങും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് എൽ ഷേപ്പിൽ അങ്ങനെ കൊടുത്തിട്ടുണ്ട് കൗണ്ടർ ടോപ്പും ഒക്കെ. അതിൻ്റെ അടുത്താണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡിലും വിൻഡോസ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് തന്നെ രണ്ട് വിൻഡോസ്, വലിയ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൗണ്ടറിൻ്റെ താഴെയെല്ലാം രണ്ട് സൈഡിലും നിറയെ ക്യാബിനറ്റുകൾ വരുന്നുണ്ട് കേട്ടോ. മുകളിൽ അങ്ങനെ ഒരുപാട് ഷെൽഫുകളൊന്നും കൊടുത്തിട്ടില്ല. സ്റ്റൗവും അതിൻ്റെ ചിമ്മിനിയൊക്കെ അതാ ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നുണ്ട്. പിന്നെ അതാ ഈ ഒരു സൈഡിലോട്ടായിട്ടാണ് കേട്ടോ വാഷ് ഏരിയ സിങ്കൊക്കെ കൊടുത്തിട്ടുള്ളത്. പാത്രങ്ങൾ കഴുകി വെക്കാനുള്ള ഒരു സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ അവിടെ ഒരു ക്യാബിനറ്റ് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ തന്നെ ഒരു സിങ്കിനോട് ചേർന്ന് തന്നെയാണ് ആ ഒരു വിറകടുപ്പിൻ്റെ ഏരിയയും വരുന്നത് കേട്ടോ. ആ ഒരു പോർഷൻ ബ്ലാക്ക് കളറ് ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത് അടുപ്പൊക്കെ വരുന്ന ഭാഗത്ത്. പിന്നെ ആണെങ്കിൽ ബാക്കി ഭാഗങ്ങളിലൊക്കെ വൈറ്റ് കളറാണ് കേട്ടോ ടൈല് യൂസ് ചെയ്തിട്ടുള്ളത്. വാൾ ടൈലിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെയും വിറകടുപ്പൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് ഈ ഒരു kitchen ചെയ്തിട്ടുള്ളത്. സിംഗിൾ കിച്ചണായിട്ട് തന്നെയാണ്. ഒരു വിറകടുപ്പിൻ്റെ ഭാഗത്ത് മുകളിൽ ചിമ്മിനിയൊക്കെ വരുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു kitchen ന് വേണ്ടിയിട്ട് ഇവർക്ക് ചിലവായിട്ടുള്ളത് 1 ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ്. കാരണം എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട് ഈ ഒരു രീതിയിൽ 1 ലക്ഷം രൂപക്ക് kitchen ചെയ്തെടുത്തു എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
പിന്നെ അതാ മുകൾ ഭാഗത്ത് കണ്ടല്ലോ ഇങ്ങനെ വലിയ ഷെൽഫുകൾ വരുന്നുണ്ട്. അതിനും ആ ഒരു സെയിം കളർ തീം തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്, ക്യാബിനറ്റിൻ്റെ കളർ തീമൊക്കെ. പിന്നെ അതാ ഈ ഒരു ഭാഗത്താണ് ഫ്രിഡ്ജ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു കിച്ചൻ്റെ വിശേഷങ്ങൾ വരുന്നത്. ഇതിൽ കാണിച്ചിട്ടുള്ള 4 കിച്ചണുകളും നല്ല സൗകര്യപ്രദമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു സിംഗിൾ കിച്ചനായിട്ട് kitchen ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് നോക്കാൻ പറ്റുന്ന നല്ല മോഡലുകളാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ. Thank you.